നമസ്കാരം. നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കൾ, അതായത് ആർ ബി സിയുടെ ഉൽപ്പാദനത്തിനും നാഡികളുടെ പ്രവർത്തനത്തിനും ഒക്കെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ B twelve. ഈ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ കുറവുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ക്ഷീണവും ബലക്കുറവുമാണ്. പിന്നെ വിളറിയ ചർമ്മമായിരിക്കും. കൂടാതെ ചെറിയ ച മഞ്ഞ നിറമൊക്കെ ചർമ്മത്തിൽ കാണും. കൂടാതെ ചിലരുടെ വായിൽ ഭയങ്കര അൾസറായിട്ടൊക്കെ പൊട്ടുകയൊക്കെ ചെയ്യും. ചിലരിൽ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ കൈകാലുകളിൽ മരവിപ്പും വേദനയും കുത്തുന്ന തരത്തിലുള്ള വേദനയൊക്കെ കാണുന്നു. ഇത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് നാഡീവ്യവസ്ഥയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. അടുത്തായിട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടാണ്. പലപ്പോഴും കാഴ്ച പ്രശ്നങ്ങൾ, അതുപോലെ ഓർമ്മക്കുറവ്, ആശയക്കുഴപ്പം, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാനാണ്ടാവുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ കാണുന്നുണ്ട്. കൂടാതെ ശ്വാസതടസ്സം, അതുപോലെ തലകറക്കം പോലുള്ള പ്രശ്നങ്ങൾ, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ നിന്ന് വൈറ്റമിൻ ബി ട്വൽവ് ഇല്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണുക. ഇത് രക്തപരിശോധന നോക്കിയാണ് ഈ ഡെഫിഷ്യൻസി കണ്ടുപിടിക്കുന്നത്. കൃത്യമായിട്ട് രോഗനിർണയം നടത്തിയാൽ വളരെ പെട്ടെന്ന് തന്നെ പരിഹാരവും കാണാം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം സപ്ലിമെന്റ്സ് കഴിക്കുക. കൂടാതെ ഈ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കണം. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് മുട്ട, മത്സ്യം, പാൽ, യോഗട്ട്, ചീസ്, മറ്റു പാലുൽപ്പന്നങ്ങൾ, ബീഫ്, സാൽമൺ, ചൂര, മത്തി ഇവയിലൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ അവക്കാഡോ, വാഴപ്പഴം, അതുപോലെ മഷ്റൂം, കൂണ്, ബീട്രൂട്ട്, ഓട്സ്, കോൺഫ്ലേക്സ് ഒക്കെ പോലെയുള്ള മുഴുധാന്യങ്ങൾ, ഇവയൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉള്ളവർ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താനും ശ്രദ്ധിക്കുക.